ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ അഞ്ചര ആകുമ്പോൾ നീച്ച് ഉസ്താദിന് ചിലവാണ്. അപ്പോൾ എളുപ്പം ചായയും കടിയും ഉണ്ടാക്കി. ആദ്യം ചായയും ബേക്കറിയും കൊടു കൊടുത്തേക്കണം. അങ്ങനെ എളുപ്പം ചായക്ക് വെള്ളം വെക്കുക. അതിൻ്റെ ഇടയിൽ അരി കഴുകണം, അതരക്കും വേണം. അത് അരച്ച് വെച്ചിട്ടാണ് നിസ്കരിക്കാൻ. എന്നാൽ പിന്നെ മാവൊക്കെ കുറച്ച് നേരം തേക്കോട്ടെ കരുതി അങ്ങനെ ആദ്യം തന്നെ അത് അരച്ച് വെക്കുക. നല്ലോണം ഒട്ടടാകുമ്പോൾ നല്ലോണം അരക്കണമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങ അരണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലോണം അരക്കുക കേട്ടോ. ആദ്യം ഒരു ട്രിപ്പ് അരച്ചു, അങ്ങനെ രണ്ട് ട്രിപ്പാക്കി അരച്ചു. അപ്പോൾ ഒട്ടട ഒറ്റക്ക് നമുക്ക് കൊടുക്കാനൊരിതില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കണം കരുതി. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി പൊടിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ചായക്ക് വെള്ളം വെച്ച് തളിച്ചീനു. അപ്പോൾ അതൊക്കെ മധുരമിട്ട് ജാറൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഞാനിനി ചപ്പാത്തി ഉണ്ടാക്കട്ടെ കരുതിക്കാണ്ട് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭാവിയെ ഓനെ വിളിച്ചുണർത്തി ഓന് കൊണ്ട് ഓൻ്റെ അടുത്ത് കൊടുത്തു കൊണ്ടു കൊടുക്കുക, ഉസ്താദിന് കൊണ്ടു കൊടുക്കുക. ഉസ്താദ് ആറ് മണിയാകുമ്പോഴത്തേന് മദ്രസ് തുടങ്ങും, അപ്പോഴത്തേന് എളുപ്പം കൊണ്ടുപോയി കൊടുക്കുക. ഇപ്പം നേരെ നല്ല വെളുത്തേക്കണം കേട്ടോ. ഇപ്പം എളുപ്പമുണ്ടല്ലോ, അഞ്ച് മുക്കാലാകുമ്പോഴത്തേന് നല്ല നേരം വെളുത്തല്ലോ. അങ്ങനെ ഓന് ചായയും കൊണ്ട് പോയി, ഞാനിതാ ചപ്പാത്തി കുഴക്കണ്. അങ്ങനെ ചപ്പാത്തി കുഴക്കൽ കഴിഞ്ഞ് അത് ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വല്യുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ മിക്സിയിലിട്ട് ഇതാക്കി. ഇനി അരിഞ്ഞ് കുത്തിർക്കാൻ നേരം വേണ്ടല്ലോ, വാട്ടുമ്പോൾ കുറേ നേരമാവില്ല. അപ്പം ഇങ്ങനെ ആക്കിയാൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ എളുപ്പം വാടി കിട്ടും. അപ്പോൾ പിന്നെ ഒഴിവാക്കാനൊന്നും കറിയിലും എല്ലാം ഉണ്ടാവില്ല, കറിവേപ്പില മാത്രമേ ഉണ്ടാവുള്ളൂ. അതെല്ലാം കൂടി വെന്ത് കഴിഞ്ഞാൽ പിന്നെ കറി പിന്നെ തക്കാളിയും പച്ചമുളകൊന്നും വലിയത് ഒഴിവാക്കണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടിയാൽ നല്ല നല്ല കായത്തിൽ കറി ഉണ്ടാവും. അങ്ങനെ കറീൻ്റെ ഇതൊക്കെ കറിയൊക്കെ ഇറച്ചിയൊക്കെ വേവിച്ച് വെച്ചു. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ ചപ്പാത്തി ചുടുകയാണ്. അതിൻ്റെ ഇടയിൽ തേങ്ങ അരക്കണുണ്ട്, തേങ്ങ അരച്ച് കറിക്ക് ഒഴിക്കണം. അങ്ങനെ അത് നല്ല കട്ടിയുള്ള കറിയാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് കണ്ട് ജാറൊക്കെ എല്ലാം ചുഴറ്റി ഒഴിക്കുകയാണ്. അങ്ങനെ ഒക്കെ പാകമാക്കി കണ്ട് റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ ചപ്പാത്തി പരത്തണുണ്ട്, അത് തിളക്കട്ടെ കരുതി കുറച്ച് നേരം കാത്തിക്കുക. അങ്ങനെ ഞാൻ ഒക്കെ നല്ല അപ്പോൾ കുറച്ചൊക്കെ കട്ടി പാകമായിട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചപ്പാത്തി ഉണ്ടാ അത് അതിൻ്റെ അരിയിൽ കൂടെ ഒരു ഭാഗം ചപ്പാത്തി പരത്തി, ഒരു ഭാഗം കറി ഒരു ഭാഗത്ത്, രണ്ട് ഗ്യാസുമ്മലായിക്കാണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചപ്പും കറിവേപ്പിലയൊക്കെ അതിലിട്ട് കണ്ട് അത് കുറഞ്ഞ് തള കയറിയൊക്കെ അത് എളുപ്പമെടുത്ത് അടച്ച് മൂടി വെച്ചു. അങ്ങനെ ഞാൻ ബാക്കി ചപ്പാത്തിയും കൂടിയും ചൂടാൻ വേണ്ടിയിട്ട് നിന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതുതായിട്ട് വന്നാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളെ കമൻറ്റിനനുസരിച്ച് എൻ്റെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ ചപ്പാത്തി കുറച്ചും കൂടെ ഉണ്ട്, ചുട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും വല്ലാതൊന്നും ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കുറച്ചൊക്കെ ഓട്ടടൻ്റെ കൂടെ ആകുമ്പോൾ ഓട്ടട ഒറ്റ കൊടുക്കാൻ ഒരു മടി. അപ്പം ചപ്പാത്തി അപ്പം ഉണ്ടായതാട്ടോ ചപ്പാത്തി ഇടലൊക്കെ. അങ്ങനെ അതാ ഞാൻ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം തീരാനായി, അതാ ഇനി കുറച്ചും കൂടെ ഉണ്ട് ചപ്പാത്തി. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തീർന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ മീൻ കഴുകലും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉസ്താദ് വരാ വരാൻ നേരമായിക്കണം. അപ്പം ഞാനിത് എളുപ്പമെടുത്ത് വെച്ച് കണ്ട് പുറത്ത് പോയി തീ ചുടിപ്പിച്ച് ഓട്ടട ചുടട്ടെ കരുതി കണ്ട് അങ്ങനെ പുറത്ത് പോയി അതിൻ്റെ അടിയിൽ പോയി തീ ചുടിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചിലാണ്. അങ്ങനെ അവിടെ അകത്തുനിന്ന് ഭയങ്കര ഒച്ചപ്പാടുണ്ട്. അപ്പോൾ ഒന്ന് ചെന്ന് നോക്കിയതാണ്. അപ്പോൾ പാത്തുമ്മ വന്നിക്കണു. അപ്പോൾ ഓല് രണ്ടാളും നല്ല കളിയാണ്. ഓളെടുക്കേണ്ട വെക്കും പറ്റില്ല, ഇവളെടുക്കേണ്ട വെക്കും പറ്റില്ല. അപ്പോൾ ഓളെ ബൊമ്മക്കുട്ടീനെയൊക്കെ ഒന്ന് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുക്കൽ തുടങ്ങിയിരിക്കണു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓട്ടടക്കിൽ ചട്ടി വെച്ച് കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ച് പോയിക്കാണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ മിക്സി വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടി. അതൊക്കെ വെള്ളം ഒഴിവാക്കി വെള്ളം തുറന്ന് വെച്ച് കാണ്ട് പിന്നെ വന്ന് ചട്ടി എല്ലാം ചൂടായി. അപ്പോൾ ഞാൻ ഓട്ടട ചുടുകയാണ്. അങ്ങനെ ഓട്ടടയൊക്കെ ചുട്ട് ഇതായി. എല്ലാ പണിയും കഴിച്ച് വെച്ചിട്ട് അവസാനം ഓട്ടടക്കുന്നത്. എന്നാൽ പിന്നെ അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ചപ്പാത്തിയും ഓട്ടടയൊക്കെ റെഡിയായി. ഉസ്താദ് വരാനായി. അങ്ങനെ ദാ മേസമ്മൊക്കെ കൊണ്ടുവച്ചു. ഓല് വരുന്നതിന് മുന്നേ തന്നെ കൊണ്ടുവച്ച ഓല് വന്ന് അങ്ങനെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ ഓല് വരാൻ കണ്ട് അപ്പം കൊണ്ടക്കല. അങ്ങനെ ഓല് ചായകുടിയൊക്കെ കഴിഞ്ഞ് ഓല് പോയി. ആ പോയൊക്കെ ഞാൻ ഉച്ചക്കൊക്കെയുള്ള ഉപ്പേരിക്കരിയാണ് പയറുപ്പേരിയൊക്കെ ഇടിച്ചക്ക ഇട്ടീനു. ഇടിച്ചക്ക അത് കുറച്ചും കൂടി മൂപ്പ് കൂടി. അപ്പം ഞാൻ ഇടിച്ചക്ക അവിടെ തന്നെ വെച്ചിട്ട് പയറുപ്പേരിയൊക്കെ ഇത്. അങ്ങനെ ഞാൻ പുറത്തടുപ്പ് ഓട്ടട ചുട്ട അടുപ്പുണ്ട്, അതിൽ എളുപ്പം കുറച്ച് കൊണ്ട് കടുകിട്ട് കണ്ട് പയറുപ്പേരി ഉണ്ടല്ലോ, പയറ് കൊണ്ടുപോയിക്കണ്ട് അതിലേക്ക് ഇടുകയാണ്.
അങ്ങനെ അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ചിരണ്ടിയിട്ട് കണ്ട് അവിടെ അടച്ച് വെച്ചാൽ ആ എളുപ്പം വാടിക്കോളും. കറിവേപ്പില ഇട്ട് കൊടുത്ത് അടുപ്പാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, ഗ്യാസിനെ കാട്ടിയൊരിതാണ്. അടുപ്പങ്ങനെ ഇരുമ്പും ചട്ടിയിലാകുമ്പോൾ എളുപ്പം ആകും ചെയ്യും. അങ്ങനെ ഞാൻ അത് മൂടി വെച്ച് കാണ്ട് ഞാൻ മീൻ കഴുകി വെച്ചിരുന്നു. അതിൽ മുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ അവിടെ ആക്കി വെച്ചിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഓരോന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്യാനുള്ള. അപ്പം ഞാൻ കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കണ്ടൊക്കെ നല്ലോണം കുഴച്ച് കണ്ട് അവിടെ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ പരിപ്പ് ഗ്യാസ് വെച്ചിരുന്നു കുക്കറിൽ. അങ്ങനെ അത് നല്ലോണം വേവിച്ചെടുത്ത് കാണ്ട് അത് ഒരു ചട്ടിക്കാക്കി കാണ്ട് ഞാൻ പുറത്ത് അടുപ്പച്ച് അടുപ്പത്ത് കൊടുന്ന് വെച്ചു. പയറുപ്പേരിയൊക്കെ വന്താൽ അങ്ങ് കൊടുന്ന് വെച്ച പിന്നെ അത് ഇട്ട് കാണ്ട് കിഴങ്ങുകളൊക്കെ ഇതിൽ പച്ചക്കറി എന്ന് പറയാൻ അധികമൊന്നുമില്ല. ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും വല്യുള്ളിയും അങ്ങനെയൊക്കെ കുറച്ച് സാധനമേ ഉള്ളൂ. അങ്ങനെ സാമ്പാർ പൊടിയൊന്നും ഇല്ലാത്ത സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാർ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് പൊടി. അങ്ങനെ ഞാൻ കുറച്ച് മല്ലി ഉലുവയും ചുവന്ന മുളകും കറിവേപ്പിലയും കായപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് നല്ലോണം വറുത്തെടുത്തിട്ട് അത് നല്ലോണം മിക്സിയിലിട്ട് അത് ചട്ടിക്ക് ഒഴിച്ച് അങ്ങനെ ഞാൻ ഉണ്ടാക്കണല്ല. ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന് കാണ്ട് സാമ്പാർ പൊടി ഇട്ട് കാണുന്നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് വലിയ സാമ്പാറിനോട് വലിയ ഇഷ്ടമില്ല. ഷിഫുവിനൊക്കെ നല്ല ഇഷ്ടമാണ് സാമ്പാർ. എനിക്ക് മീൻ കറി ഇല്ലാഞ്ഞാൽ ചോറ് ഇറങ്ങില്ല. അപ്പോൾ എനിക്ക് മീൻ കറി വേണം. അപ്പോൾ ഞാനും ഉച്ചയായപ്പോൾ തറവാട്ടിൽ മീൻ കറി ഉണ്ടാച്ചിട്ട് കുട്ടികളെ പറഞ്ഞയച്ചു. അപ്പോൾ അവിടെയും മീൻ കറിയില്ല. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ആ ചട്ടി തന്നെ ആ ഉലുവയും കടുകൊക്കെ ഉലുവയും മല്ലിയൊക്കെ വറുത്തെടുത്ത ചട്ടി തന്നെ വെണ്ടയ്ക്കും വാട്ടിയെടുത്ത് കണ്ട് അപ്പോൾ കണ്ട പൊടിയൊക്കെ ആക്കി വെച്ചിരിക്കണു. മിക്സിയിൽ അടിച്ച് വെച്ചപ്പോൾ അത് ഞാൻ വെണ്ടക്കയിൽ കൊണ്ടുപോയിട്ടു. അങ്ങനെ അത് നല്ല ഒപ്പത്തിന് പച്ചക്കറിയൊക്കെ എല്ലാം വെന്തീനു. വെണ്ടയ്ക്ക പിന്നെ അതിൽ കിടന്ന് വേവാനൊന്നുമില്ലല്ലോ, നല്ല വാടിയതല്ലേ. അങ്ങനെ ഞാൻ ഈ പൊടിയൊക്കെ അതിൽ കൊണ്ടുപോയിട്ട് അത് കടുകിട്ട് തൂമ്പിക്കണം. കടുകും ചെറിയ ഉള്ളിയൊക്കെ തൂമ്പിട്ട് ഇത് ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് അങ്ങനെ വെന്തോളല്ലോ. ഒപ്പം ആൾ നിൽക്കണല്ലേ, കാക്കിച്ച് ഒന്നായിട്ട് ഓരോന്ന് എടുത്തുകൊണ്ട് പോകും. അപ്പം ഞാൻ ഓരോ ചട്ടിയിലാകുമ്പോൾ അവിടെ കിടന്നങ്ങനെ വെന്തോട്ടെ എന്നുകരുതി ഞാൻ അത് ഓരോന്നായിക്കണ എടുത്ത് വെച്ച് കണ്ട് ഞാൻ പിന്നെ അകത്ത് കയറി കയറിക്കാണ്ട് സാമ്പാർക്കുള്ള വറവിടണം. അപ്പം ഞാൻ ഉലുവയും കടുകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കാണ്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കാണ്ട് ഞാൻ നല്ലോണം വറുത്തെടുത്ത് കാണ്ട് അങ്ങനെ അതാ അകത്ത് കൊണ്ടുവന്ന് കാണ്ട് ചട്ടിക്ക് വെക്കണ്ട. ഞാൻ ഗ്യാസുമ്മേൽ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരിടത്തു നിന്നാകുമ്പോഴത്തെ നേരം വൈകും. ഉസ്താദ് പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തെ വരും ചെയ്യും ചോറുണ്ണാൻ. രാവിലെ നാലാൾക്കാരും ഉച്ചക്ക് ഒരു ഒരാളും രാത്രിക്ക് ഒരാളുള്ളൂ. അപ്പോൾ ഇത് ഓക്ക് ഒച്ചപ്പാട് തുടങ്ങി. ഓളൊറ്റ മറ്റോൾ പോയിക്കണു. ഓളൊറ്റക്കായപ്പോൾ പൊറുതിയുടെ. അപ്പോൾ ഓളെ അമ്മാക്കുട്ടീൻ്റെ ഉടുപ്പൊക്കെ ഊരിട്ടിട്ട് തിരുമ്പാൻ കൊണ്ടുപോകണം. ഓളമ്മ തിരുമ്പാൻ ഇറങ്ങിക്കണം.
അപ്പോൾ ഓളോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നിന്ന് അതിൻ്റെ ഇടയിൽ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ എല്ലാം ആയി. എന്താ മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതും എല്ലാം ആയി റെഡിയും. അതിന് ഉസ്താദ് വന്ന് ചോറ് തിന്നാൽ മതി. അപ്പോൾ പാത്രം മോറലെല്ലാം കഴിഞ്ഞ് ഓളെ കുളിയും ഷിഫുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി. അങ്ങനെ അതെല്ലാം റെഡി ആയിക്കണു. അങ്ങനെ എല്ലാം കണ്ടില്ലേ, നല്ല എല്ലാം ഇതാക്കി. ഇവളെ ഒച്ചപ്പാടൊന്നും കേൾക്കട്ടെ ഞാൻ തിരഞ്ഞു ഇതോ ഉള്ളിലേക്കൊന്ന് കയറിയപ്പോൾ ഓള് നല്ല ഫോണിലും കളിക്കുന്നുണ്ട്. കുട്ടീനെ നല്ലോണം പൊതിച്ചെടുത്ത് ഉറക്കുകയും ചെയ്തേക്കും. ഉറങ്ങാണ് പറഞ്ഞു എന്നോട്, ഉമ്മച്ചിയെ കുട്ടി ഉറങ്ങാണ് പറഞ്ഞു. അങ്ങനെ അതാ ഓളെ കളിയും കണ്ട് കുറച്ച് നേരം നിന്ന്. അപ്പോഴത്തേനും ഉസ്താദ് ചോറുണ്ണാൻ വന്നു. അങ്ങനെ സാമ്പാറും പയറുപ്പേരിയും അച്ചാറും ഉപ്പ് ഞാൻ അവിടെ കൊണ്ടക്കല, എനിക്ക് ഉപ്പിനെ പറ്റി നല്ലോണം അറിയില്ല. അങ്ങനെ അതാ ഉസ്താദ് ചോറുന്ന് പോയി. രാത്രിക്കത്തും വൈകുന്നേരത്തൊന്നും ഞാൻ എടുത്തിട്ടില്ല. അസ്സലാമു അലൈക്കും.